അപ്പോൾ നമുക്ക് അരിപ്പൊടിയൊക്കെ പെട്ടെന്ന് തീർന്ന് അല്ലെങ്കിൽ പുട്ടുപൊടിയൊക്കെ പെട്ടെന്ന് തീർന്ന് കഴിഞ്ഞാൽ നമുക്ക് പച്ചരി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പുട്ടുണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരുപാട് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രിയാവുമ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പിന്നെ അരി കുതിർത്താൻ നിൽക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ കുതിർത്താനായിട്ട് അരി തന്നെ കുറച്ച് അരി എടുത്ത് വെള്ളം വാർന്ന് പോകാൻ വയ്ക്കുകയാണ്. അപ്പോൾ ഒരുപാട് സമയമൊന്നും വെള്ളം വാർന്ന് പോകാൻ വയ്ക്കണില്ല. പിള്ളേർക്ക് സ്കൂളിൽ പോകാനുള്ള കാരണം പെട്ടെന്ന് പുട്ട് റെഡിയാക്കണം. അപ്പോൾ പൊടി തീർന്നപ്പോൾ വാങ്ങിച്ചു വെക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് വാർന്ന് പോകണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇപ്പോൾ വെള്ളം അധികം വാർന്ന് പോകണില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഒരുപാട് നല്ല ഫൈനായിട്ടൊന്നും പൊടിയണ്ട, നല്ല പുട്ടുപൊടി പോലെ തരിത പോലെ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ അരിയും ഞാനൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെയൊക്കെ അംശമുള്ളത് കൊണ്ട് ജാറിൽ നിന്നൊക്കെ വിട്ട് പോകാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അരി കുതിർത്ത് വെക്കണമെന്നൊന്നുമില്ല, കഴുകി അരിയിട്ട് വെള്ളമൊക്കെ വാർന്ന് പോയിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ കട്ടയില്ലാതെ നമുക്ക് നല്ല പുട്ടിൻ്റെ പൊടി കിട്ടും. അപ്പോൾ പച്ചരിയൊക്കെ അധികം ഉണ്ടെങ്കിൽ നമ്മളധികം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എന്താണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ പിന്നെ അരി കുതിർത്താൻ എടുക്കണ്ട, അപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ ഒരുപാട് അരി ഒരുമിച്ച് കിട്ടുമ്പം ഞാനിങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് എന്തുണ്ടാക്കണമെന്ന് തോന്നുമെങ്കിലും വേഗം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. ഉണ്ണിയപ്പം, നെയ്യപ്പം, വെള്ളയപ്പം, ഇഡ്ഡലി അതൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പം തന്നെ നമുക്ക് വേഗം ഉണ്ടാക്കാം. അരി നേരത്തെ കുതിർത്തി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ എല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ടൊക്കെ നല്ല അടിയിലൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കട്ടകളൊക്കെ പോലെയുണ്ട്. അത് നമ്മൾ കൈ കൊണ്ടൊന്ന് ഒടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് വറുത്തെടുക്കുകയാണ്. ഒരുപാട് നേരം വറുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് നനവൊക്കെ മാറുന്നത് വരെ ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒരുമിച്ചിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ രാവിലെ ആറ് മണിക്കാണ് കേട്ടോ അത് ചെയ്യണത്. അപ്പോൾ ഒരു മീഡിയം തീയിലൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതേ പൊടി വറുത്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി ഓവർ വറുക്കാതെ ഒരു മീഡിയം രീതിയിൽ വറുത്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് പാത്രത്തിൽ ഇട്ട് വയ്ക്കുകയാണ്. അപ്പോൾ വേഗം ചൂടാറി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് നനച്ചെടുക്കുകയാണ്. അപ്പോൾ പച്ചവെള്ളത്തിലാണ് കേട്ടോ നനയ്ക്കണത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നനച്ചെടുക്കാം. വറുത്ത പൊടി ആയതുകൊണ്ട് പച്ചവെള്ളത്തിൽ നനച്ചാലും മതി. പിന്നെ ചൂടുവെള്ളത്തിൽ നനയ്ക്കുമ്പോൾ കട്ട പോലെ ഒന്നുകൂടി പൊടി വെന്ത് പോകും. അപ്പോൾ നമ്മൾ ഈ പുട്ടുപൊടി കടയിൽ നിന്ന് വാങ്ങിച്ചാലും നമ്മൾ സ്വന്തം ഉണ്ടാക്കിയാലും ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് നനച്ച് വയ്ക്കാം. എന്നിട്ട് നമ്മൾ വേറെ പുട്ടിൻ്റെ കറിയൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്കും ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നമ്മൾ നനച്ച് വെച്ച വെള്ളമൊക്കെ വെള്ളമൊക്കെ വലിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും നമ്മൾ ചൂടാൻ നേരത്ത് ഒന്നുകൂടി നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയും അങ്ങനെ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ട് ചുട്ട് കഴിഞ്ഞിട്ട് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല, അധികം നേരം ഇരുന്നാലും ഡ്രൈ ആയി പോവും. ഞാൻ ആദ്യം നനച്ച് വെച്ച വെള്ളമൊക്കെ വലിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ടിനുള്ള കടലൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പുട്ട് ചൂടാൻ പോയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്ത പുട്ടുപൊടി കൊണ്ട് പുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ പുട്ട് ചൂടാൻ നേരത്ത് പുട്ട് കണ എപ്പോഴും ചൂടാക്കണം കേട്ടോ, എന്നാലാണ് പെട്ടെന്ന് ആവി കയറി വരുള്ളൂ. അപ്പോൾ പുട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി നേരം ഒന്ന് ആവി പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുട്ട് കുത്തിയിടാൻ പോളൂ. ചില പൊടിയൊക്കെ പെട്ടെന്ന് നുറുങ്ങിപ്പോവും, ചിലത് പൊട്ടിപ്പോ നുറുങ്ങിപ്പോകില്ല. അപ്പം നമ്മൾ ഏത് അരിയാണെങ്കിലും അരി അരിയുടെ ക്വാളിറ്റി അനുസരിച്ചാണ് കേട്ടോ പുട്ടിന് ടേസ്റ്റ് ഉണ്ടാവണത്. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പൊടിച്ച് വറുത്തെടുത്ത കാരണം വേറെ റവയൊന്നും ചേർത്തിട്ടില്ലല്ലോ. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ പുട്ടുപൊടിയിൽ റവയൊക്കെ ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ കഴിക്കാനായിട്ട്, ചൂടോടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ബാക്കി പുട്ട് ഞാൻ ചിരട്ട പുട്ടിൻ്റെ കണയിൽ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഒരു കഷ്ണം ഞാൻ ടേസ്റ്റ് നോക്കി, ടേസ്റ്റും കൊണ്ട് അത് മൊത്തം തിന്ന് തീർത്തു. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല അരി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി.
അപ്പോൾ എല്ലാ പുട്ടും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ ചൂടാറി കഴിഞ്ഞിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. പിന്നെ ഞാനിത് വേറൊരു ദിവസം പൊടിച്ചെടുത്ത പുട്ടിൻ്റെ പൊടിയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പുട്ടിൻ്റെ പൊടി മതിയായിരുന്നു. അപ്പോൾ ബാക്കി രണ്ട് മൂന്ന് ദിവസത്തേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ട് ഒത്തിരി ഓവറായിട്ട് വറുത്തെടുത്തു. അപ്പോൾ കുറച്ച് കുറച്ച് ഇട്ടിട്ട് നല്ല ആദ്യം പുട്ടുണ്ടാക്കിയതിനേക്കാളും നല്ല ഓവറായിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ടോ. അപ്പോൾ ഈ പുട്ടും കൊണ്ടും പൊടി പുട്ടുണ്ട ഈ പൊടിയും കൊണ്ടും പുട്ടുണ്ടാക്കിയിട്ട് നോക്കിയിട്ട് നമ്മൾ ആദ്യം ഒരു മീഡിയം രീതിയിൽ വറുത്തെടുത്ത പൊടിയുടെ അത്രയും ടേസ്റ്റ് ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ പുട്ടുപൊടി ഒരുപാടായിട്ട് വറുക്കണ്ട, ഒരു മീഡിയം ഇതിൽ വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് വറുത്തെടുത്താണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ അത്രയും പുട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ബാക്കി പൊടി ഞാനൊരു ടിന്നിലിട്ട് വയ്ക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ അവലോസ് പൊടിക്ക് വറുക്കും പോലത്തെ ഒരു പരുവത്തിലായാണ് വറുത്തെടുത്തത്. ചീത്ത ആവുന്നിടത്ത് നന്നായിട്ട് വറുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വറുക്കേണ്ട കാര്യമില്ല, ചെറിയ രീതിയിലൊന്ന് വറുത്തെടുത്താൽ മതി. പുട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.